പറഞ്ഞു പാടിയ കഥകളിലെല്ലാം പ്രൗഢി ഗംഭീരമായ ആനച്ചൂര് നിറയുന്ന തൃശൂരിലേക്ക് ഇനി ഇതാ ഗുരുവായൂരപ്പന്റെ കുട്ടിക്കൊമ്പൻ വരുന്നു. നെല്ലറകളുടെ നാട്ടിൽ നിന്നും ഗുരുവായൂരപ്പന് കിട്ടിയ പൊൻകതിർ കാട്ടുകരി വീട്ടിയുടെ കറുപ്പുമായി ഭഗവാനിൽ അവസാനം നടയിരുത്തപ്പെട്ട കുട്ടിക്കൊമ്പൻ ഗജരാജകുമാരൻ ഗുരുവായൂർ ദേവസ്വം അയ്യപ്പൻ കുട്ടി. പുണ്യഭൂമിയിൽ ഗുരുവായൂരപ്പന്റെ അയ്യപ്പൻകുട്ടി കലിയുഗ വരദന്റെ നാമവും പേറി ഗുരുവായൂരിൽ വാഴുന്നു ചൊല്ലി വിളിച്ചു ഗുരുഭവനപുരി സ്വീകരിച്ചപ്പോൾ പിറന്നത് ചരിത്രം. ഇതാ കണ്ണന്റെ മതിലകത്തെ നെയ്വിളക്കിന്റെ പ്രഭ പോലെ ജ്വലിച്ച് ഭാവിയുള്ള ഉശുരൻ ആൺകുട്ടി വരികയായി. കാവൽ നിൽക്കുന്ന ദേവന്റെ നാമവും കാലുറപ്പിച്ച മണ്ണിന്റെ പൈതൃകവും ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കാത്ത ഉഗ്രയൗവനം കല്ലടിക്കോടിന്റെ ആനക്കുട്ടി ശ്രീ ഗുരുവായൂരപ്പന്റെ ആനക്കുട്ടി ശ്രീ ഗുരുവായൂരപ്പന്റെ അയ്യപ്പൻകുട്ടി ഗജരാജകുമാരൻ ഗുരുവായൂർ ദേവസ്വം അയ്യപ്പൻകുട്ടി. ആശയും ആവേശവും ആന കേരളത്തിന് സമ്മാനിച്ച അതുല്യതയുടെ ഗജപ്രതിഭ ഗജരാജൻ ചിറ്റേ പ്രസിദ്ധമായ ഹരിപ്പാട് നാട്ടിലെ ആണൊരുത്തനായ ഗജവീരൻ ഗജകേസരി ഹരിപ്പാട് അപ്പു
ചിതായ തസ്മൈ മകാരായ നമഃ ശിവായ.
വരികയാണവൻ. കരുത്തിന്റെ പര്യായമായി താരങ്ങൾ നിറഞ്ഞു നിന്ന വടക്കൻ മലയാള നാട്ടിൽ അവിടെ സ്വാമിയുടെ ഗജകുമാരൻ സ്കന്ദന് കളിക്കൂട്ടുകാരനായി ഹരിപ്പാട് നാട്ടിലേക്ക് ചെന്നെത്തിയവൻ ചെറുതല്ലാത്ത മഹിമകൾ കൊണ്ട് തന്റേതായ സ്ഥാനം ആന കേരളത്തിൽ നേടിയെടുത്ത ഗജരാജൻ ഗജകേസരി ഹരിപ്പാട് അപ്പു. തികവാർന്ന സൗഖ്യ സൗന്ദര്യങ്ങളെ പൂമാലയിട്ട് സ്വീകരിക്കുന്ന ഗോപുരവാതിൽക്കലേക്ക് ഇനിയിതാ നാടൻ ആനച്ചന്തത്തിന്റെ മഹിമയും പെരുമയുമായി വരുന്നുണ്ടൊരുവൻ. കോടനാട് ആനക്കളരിയുടെ മടിത്തട്ടിൽ നിന്നും മാതംഗ മലയാളത്തിന് കിട്ടിയ വരദാനം മാതംഗ കേസരി മച്ചാട് ഗോപാലൻ.
ബാലമുരുകൻ ഗോപാലൻ.
കയ്യും പിടിച്ചു വരികയാണ് മാമാങ്ക ഭൂമിയിലെ ഗോപാലൻ. അഴകിന്റെ ഉടവാളേന്തി ആണുങ്ങൾ പിറന്ന മലയാള മണ്ണിൽ തന്നെ നാടൻ സൗന്ദര്യവുമായി വാഴുന്ന വീരനായകൻ. പകരം വയ്ക്കാനില്ലാത്ത മഹിമകളും പകലോനെ പോലും തോൽപ്പിക്കും അഴകുമായി മച്ചാടിൽ നിലയുറപ്പിച്ച വേറിട്ട ആനച്ചന്തം. അങ്കോപാംഗ സൗന്ദര്യം കൊണ്ട് ഏതൊരാനപ്രേമിയുടെയും മനം നിറയ്ക്കുന്ന ശാലീന സൗന്ദര്യത്തിന്റെ ഉടമ കീരങ്ങാട്ടുമന ഗോപാലനായി തെക്കൻ മതിലകത്തിന്റെ പേരും പെരുമയുമായി അവതരിക്കുന്നു പാലകാപ്യ ഗജപതി. ആരെന്നത് പോരാട്ടം കൊണ്ട് തെളിയിച്ച ആരവത്തിന്റെ യുവരാജാവ്, യുവരാജ ക്ഷത്രിയൻ ആമ്പാടി ബാലൻ. അതെ, ഉത്തരഭൂമിയിൽ പിറന്നത് ഉത്തര മലയാളം ഭരിക്കാൻ തന്നെ എന്ന് തെളിയിച്ച ബാലൻ. ഒത്തിരിയൊന്നും വേണ്ട, ഒട്ടും മടിക്കാത്ത ചങ്കൂറ്റം മാത്രം മതിയെന്ന് ഉത്സവ മലയാളത്തിന് കാണിച്ചു കൊടുത്ത ബാലൻ. തെക്കൻ തുർക്കികളെ കാത്തിരിക്കുന്ന മണ്ണിൽ തിലകമായി തന്നെ മാറുമെന്ന് തെളിയിച്ച ബാലൻ. ക്ഷുഭിത യൗവനത്തിന്റെ ഘോര പോരാട്ടം കൊണ്ട് രാജകീയത വാരിച്ചൂടിയ അതേ ബാലൻ, സാക്ഷാൽ പാലകാപ്യ ഗജപതി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി ബാലൻ. അക്ഷരം തെറ്റാത്ത ആവേശവുമായി മധ്യ കേരളത്തിൽ ഏറെ പേരുകേട്ട തെക്കൻ തുർക്കി ഗജരാജ കേസരി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മഹാദേവൻ. ദക്ഷയാഗ ഭൂമിയിലെ കൊട്ടിയൂർ പെരുമാളിനൊരു വൈശാഖോത്സവകാലം സേവ ചെയ്ത ജന്മപുണ്യം. ദക്ഷിണ മലയാള ഭൂമിയുടെ ആവേശത്തിന് തിരികൊളുത്തിക്കൊണ്ട് ആഘോഷപ്രിയനായി മാറിയ മഹാദേവനെ സേവിച്ചവൻ. വടക്കൻ ബിനുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ പുതുപ്പള്ളി പാപ്പാലപ്പുറം പച്ചായന്റെ കയ്യും പിടിച്ച് മലയാളക്കരയുടെ മടിത്തട്ടിൽ കാലുകുത്തിയ മറ്റൊരു മാതംഗ ശ്രേഷ്ഠൻ മഹാദേവൻ എന്ന നാമം കാതിലോതി കൊടുത്തപ്പോൾ കരുത്തുറ്റ പിൽക്കാല ചരിത്രവും കൂടെ ചേർത്തവൻ വരികയാണ്. ചരിത്രത്തിന്റെ ഇടനാഴികളിൽ തന്റെ നാമവും സുവർണ ലിപികളിൽ രേഖപ്പെടുത്തണമെന്ന വാശിയുള്ളവൻ ഗജരജ കേസരി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടിയിൽ മഹാദേവൻ വരികയാണവനും. കർക്കടക പുലരിയിൽ പ്രൗഢഗംഭീരമാകുന്ന ആനയൂട്ടൊരുങ്ങുന്ന വടക്കുംനാഥന്റെ മണ്ണിലേക്ക്. തെക്കും വടക്കും ആരാധകരേറെയുള്ള ആമ്പാടി കൊമ്പന്മാരിൽ വേറിട്ട സൗന്ദര്യം അഖിലിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് മഹാദേവനും ബാലനും ഒന്നിച്ചാന കേരളത്തിന്റെ ആഘോഷങ്ങൾക്ക് ചാരുത പകർന്നവൻ വരികയാണ്. കാലം ഗജമഹിമയ്ക്ക് വഴിമാറുന്ന സുദിനത്തിൽ തൃശ്ശിവ പേരൂരിന്റെ ഹൃദയം കവരുവാനിതാ ആമ്പാടിക്കാരുടെ സൗമ്യനായ കൊമ്പൻ ഗജരാജകേസരി പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മാധവൻ കുട്ടി. പേരുകേട്ട മണ്ണിലെ പെരുമയാർന്ന ആഘോഷം നുകരുവാൻ ജനസാഗരം കാത്തിരിക്കുമ്പോൾ ഇതാ വന്നെത്തിച്ചേരുന്നു ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആനയൂട്ട് കൂടുവാൻ ഒരു താരനായകൻ. എണ്ണം പറഞ്ഞ പൂരഭൂമികളിൽ എഴുന്നള്ളി നിന്ന് ആഘോഷങ്ങളിൽ അണിചേരുന്നവൻ ഗജരാജൻ ഗീതാഞ്ജലി പാർത്ഥസാരഥി. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഭക്തജനങ്ങൾ ഗോപുരത്തിന്റെ ഗോപുരവാതിൽ വഴി ക്ഷേത്രത്തിനുള്ളിലേക്കോ പുറത്തേക്കോ കടക്കാൻ ശ്രമിക്കരുത് എന്നും അറിയിക്കുകയാണ്. ദയവായി സുരക്ഷയ്ക്കും മംഗളകരമായി പര്യവസാനിക്കുന്നതിനും വേണ്ടി ഭക്തജനങ്ങൾക്കായി പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന റാമ്പിന്റെ സൗകര്യം ക്ഷേത്രമതിൽക്കകത്ത് പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുകയാണ്. ക്ഷേത്രോപദേശക സമിതിയുടെയും എലിഫന്റ് സ്ക്വാഡിന്റെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും നിർദ്ദേശങ്ങൾ ഭക്തജനങ്ങൾ കർശനമായും സ്നേഹ ഈ മഹനീയമാകുന്ന പുണ്യഭൂമിയിലേക്ക് മാനത്തു മേഘങ്ങളും മറ്റൊരു കർക്കടക പെരുമയുടെ വിരുന്നോട്ട് കൂടുവാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ താരപ്രഭ വിടർത്തിക്കൊണ്ട് തെക്കുനിന്നും വന്നു ചേരുന്നു മറ്റൊരു വീരനായകൻ. മാതംഗ ജന്മങ്ങൾ നിറഞ്ഞു നിന്ന മയ്യനാടിന്റെ ഇന്നത്തെ മഹനീയമായ താരം ഗജരാജ മാണിക്യ കുലപതി മയ്യനാട് അരുണിമ പാർത്ഥസാരഥി. ആവനാടിയിൽ തന്നെ ഗജമികവ് ചീകിമിനുക്കിയത് ഏത് മണ്ണിലും നിറഞ്ഞു നിൽക്കുവാൻ പോന്നവൻ ഇനിയും ഇനിയും വടക്കൻ വേലകളിലും പൂരങ്ങളിലും നരസാന്നിധ്യമാക്കൻ മലയാളത്തിന്റെ യുവരാജാവ് ഗജകേസരി കൊടുമൺ ശിവൻ. അരയാലിലകളും അമ്പലമണികളും അകതാരിൽ നമഃശിവായ മന്ത്രം ജപിക്കുന്ന മണ്ണിന്റെ മാനസപുത്രൻ വരുന്നു. തിരുജടമുടിയിൽ ഗംഗയെ ചൂടിയും തിരുമേനിയിൽ ഭസ്മഭൂഷണാദികളുമായി തിരുരുദ്രാക്ഷമണിഞ്ഞും വാഴുന്ന ഇരുമ്പനങ്ങാട് വട്ടമൺകാവ് ശ്രീ മഹാദേവരുടെ പൊന്നുണ്ണി കടന്നു വരുന്നു. ഉമാമഹേശ്വര പ്രിയൻ വട്ടമൺകാവ് മണികണ്ഠൻ.
അതെ, ഇരുമ്പനങ്ങാട് വട്ടമൺകാവ് ശ്രീ മഹാദേവർക്ക് മകനായി വാഴുന്ന ചക്രവർത്തി, വടക്കൻ കാടിന്റെ മടിത്തട്ടിൽ പിറന്ന് തെക്കൻ കേരളത്തിലേക്ക് ചുവടുകൾ ഉറപ്പിച്ച ഗജരാജകുമാരൻ, പ്രായത്തിന്റെ പകിട്ടുകൊണ്ടും പകർന്നു കിട്ടുന്ന പരമേശ്വര പുണ്യം കൊണ്ടും പുതിയ കാലത്തിന് പകർന്നാട്ടം കൊടുക്കുന്നവൻ ഇതാ വന്നു ചേരുകയായി. ഉമാമഹേശ്വര പ്രിയൻ വട്ടമൻകാവ് മണികണ്ഠൻ. മണ്ണിലെ ആഘോഷങ്ങൾക്കായി പ്രകൃതി പോലും ഒരുങ്ങി നിൽക്കുന്ന നേരത്തിതാ കണ്ണന്റെ മണ്ണിൽ നിന്നും മറ്റൊരു കാർവർണ്ണൻ കൂടി കടന്നു വരികയാണ്. മംഗലാംകുന്നപ്പുവെന്ന നാമത്തിൽ നിന്നും കണ്ണന്റെ കൊമ്പനെന്ന പെരുമയിലേക്ക് നടവച്ചു കയറിയവൻ കടന്നു വരികയാണ്. ഗുരുവായൂരപ്പന്റെ കണ്ണിലുണ്ണി ഗുരുവായൂർ ദേവസ്വം അനന്തനാരായണൻ. ചന്തത്തിന്റെ നേർരൂപമായ അവതാരം കൊള്ളുവാൻ ഒരുങ്ങുന്നവൻ വരുന്നു. നിലയ്ക്കാത്ത ആവേശങ്ങളും അടങ്ങാത്ത ആർപ്പുവിളികളും കാത്തിരിക്കുമ്പോൾ രംഗപ്രവേശം കൊള്ളുന്നവൻ വരുന്നു. ഗജകേസരി ഗുരുവായൂർ ദേവസ്വം അനന്തനാരായണൻ. ഇതാ കൊമ്പും കുംഭയും കുലുക്കി വമ്പന്മാർ വന്നിറങ്ങുന്ന മണ്ണിൽ വമ്പിച്ചാവേശം നിറച്ചു വരികയാണവൻ. ആശയും ആവേശവും ആന വേണാട്ടുമറ്റത്തെ പൊന്നോമന കടന്നു വരികയാണ്. അസാധാരണമാകുന്ന അഴകുകൊണ്ട് ആരാധക മനം കീഴട.